രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നും കെ.എൽ. ശർമ്മ അമേഠിയിൽ നിന്നും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് ശേഷം പാർട്ടി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി രണ്ട് സീറ്റുകളിലേക്കും ലോക്സഭാ പ്രചരണത്തിന് നേതൃത്വം നൽകിയിരിക്കുകയാണ്. ഞായറാഴ്ച തലസ്ഥാനത്ത് നടന്ന ഉന്നത നേതാക്കളുടെ യോഗത്തിൽ പ്രചരണത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയതായി വൃത്തങ്ങൾ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തിങ്കളാഴ്ച മുതൽ തുടക്കമാകും. രണ്ട് സീറ്റുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിന് 2 ആഴ്ച ബാക്കി നിൽക്കെ പാർട്ടിക്ക് പ്രചരണത്തിന് പരിമിതമായ സമയമേ ഉള്ളൂവെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രചാരണ പരിപാടികൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലെ ഗസ്റ്റ് ഹൌസിൽ താമസിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നുക്കദ് സഭകൾ, മീറ്റിംഗുകൾ, വീടുതോറുമുള്ള പ്രചാരണ പരിപാടികൾ എന്നിവ അവർ നടത്തും. ബൂത്ത് മാനേജ്മെന്റ് മുതൽ ഔട്ട്റീച്ച് വരെ എല്ലാം അവർ കൈകാര്യം ചെയ്യും. ഇന്ത്യ സഖ്യത്തിന്റെ സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടി കേഡർമാർ രണ്ട് സീറ്റുകളിൽ പിന്തുണ നൽകുന്നതിൽ പാർട്ടി ബ്ലോക്കിന്റെ സംയുക്ത റാലിയും സംഘടിപ്പിക്കും. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി സോണിയാഗാന്ധി കൈവശം വച്ചിരുന്ന മണ്ഡലമായ റായ്ബറേലിയിൽ പ്രിയങ്ക തന്റെ തെരഞ്ഞെടുപ്പിന് അരങ്ങേറ്റം കുറിക്കുമെന്ന് പരക്കെ ഊഹാപോഹങ്ങളുണ്ടായിരുന്നെങ്കിലും രാഹുൽ ഗാന്ധിയെ ആ സീറ്റിൽ നിന്ന് മത്സരിപ്പിച്ച് കോൺഗ്രസ് പാർട്ടി വെള്ളിയാഴ്ച സസ്പെൻസ് അവസാനിപ്പിച്ചു. ദേശീയതലത്തിൽ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രചരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ താൽപ്പര്യമുള്ളതിനാൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രിയങ്ക തീരുമാനിച്ചതായും വൃത്തങ്ങൾ അറിയിച്ചു. 2004 മുതൽ അമേഠിയിലും റായ്ബറേലിയിലും ജനങ്ങളുമായി വൈകാരിക ബന്ധമുള്ളതിനാൽ രണ്ടു മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുന്നതിന് പ്രിയങ്കയ്ക്ക് അനായാസം സാധിക്കും. സീറ്റുകളുടെ ഫലപ്രദമായ പ്രചാരകയാകുമെന്ന് ഒരു നേതാവ് പറഞ്ഞു. ഡിജിറ്റൽ, സോഷ്യൽ മീഡിയ പ്രചരണത്തിന്റെ ചുമതലയും അവർ ഏറ്റെടുക്കും. പ്രിയങ്ക ശക്തമായി പ്രചരണം നടത്തുകയാണെന്നും നരേന്ദ്രമോദിയുടെ നുണകൾക്ക് ഒറ്റയ്ക്ക് മറുപടി നൽകുകയാണെന്നും ജയറാം രമേശ് പറഞ്ഞു. 1985 മാർച്ചിൽ എസ്റ്റേറ്റ് ഡ്യൂട്ടി നിർത്തലാക്കിയതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രചരിപ്പിച്ച കള്ളത്തരങ്ങളോട് അവർ പ്രതികരിച്ച രീതി ഒരു ശാസനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങേണ്ട ആവശ്യമില്ല. അവർ രാജ്യത്തുടനീളം പ്രചരണം നടത്തുന്നു. രാഹുലിനെതിരെ അമേഠിയിൽ മത്സരിക്കുന്നു എന്നത് മാത്രമാണ് ഇന്ന് സ്മൃതി ഇറാനിയുടെ ഏക വ്യക്തിത്വം. അർത്ഥശൂന്യമായ പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം പ്രാദേശിക വികസനത്തെക്കുറിച്ച് സ്മൃതി ഉത്തരം പറയേണ്ടി വരും. പ്രിയങ്ക ഗാന്ധിയെ അമേഠിയിൽ നിന്നും കെട്ടുകെട്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടു മണ്ഡലങ്ങളിലെയും പ്രചരണം പ്രിയങ്ക ഏറ്റെടുത്തതോടെ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് ബിജെപി.